माफी चाहता हूं आपसे कहने का, हमारा भी वही हाल होगा जो आज गाजा का और पैलेस्टीनियन का हो रहा है।
അതായത് മുൻ ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി കൂടിയായിരുന്ന ഫറൂഖ് അബ്ദുള്ളയുടെ വാക്കുകളാണ് കേട്ടത്. ANIക്ക് കൊടുത്ത ഒരു മറുപടിയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. വളരെ കുറേയേറെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ വളരെ ചുരുക്കി ആദ്യമൊന്ന് പറയാം. ജമ്മു കാശ്മീരുമായും പാകിസ്ഥാനുമായും ഒക്കെ ബന്ധപ്പെട്ടുണ്ടായ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പോൾ നവാസ് ഷെരീഫാണ് അവിടെ ഇനിയിപ്പോൾ ജയിക്കാൻ സാധ്യത. നവാസ് ഷെരീഫ് പറയുന്നത് ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ്. പക്ഷെ നമ്മളിപ്പോഴും ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല. അടൽ ബിഹാരി വാജ്പേയി ജി പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ സുഹൃത്തുക്കളെ മാറ്റാം, പക്ഷേ അയൽക്കാരെ മാറ്റാൻ കഴിയില്ല എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറയുന്നത് ഇത് യുദ്ധങ്ങളുടെ കാലമല്ല എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് പാകിസ്ഥാനുമായി ചർച്ച നടത്താനായിട്ട് സാധിക്കാത്തത്? തീർച്ചയായിട്ടും നമ്മൾ അതിന് തയ്യാറാകണം. അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അയൽ രാജ്യങ്ങളുമായി സൗഹൃദം നിലനിർത്തിയാണെങ്കിൽ രണ്ട് രാജ്യങ്ങൾക്കും ഒരുപോലെ വളരാം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് പറയാൻ കുറച്ച് വിഷമമുണ്ട്, എന്നിരുന്നാലും ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ ഗാസയിലും പാലസ്തീനിലും സംഭവിക്കുന്നത് ഇവിടെയും സംഭവിക്കുമോ എന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട് എന്നാണ് ഫറൂഖ് അബ്ദുള്ള പറഞ്ഞത്. എന്നാൽ ദേശീയ തലത്തിൽ BJP ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ ശരിയല്ല എന്ന തരത്തിലാണ് BJP ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. സീനിയർ BJP leaders അടക്കം പറയുന്നത് അദ്ദേഹം ഇതുവരെയും പാഠം പഠിച്ചിട്ടില്ല, അതായത് ഫറൂഖ് അബ്ദുള്ള ഇതുവരെയും പാഠം പഠിച്ചിട്ടില്ല, അദ്ദേഹത്തിന് ഇപ്പോഴും പാകിസ്ഥാനുമായി ചർച്ച നടത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഒരുപാട് പരിശ്രമിച്ചതാണ്, ഒരുപാട് തവണ, ഓരോ തവണ നമ്മൾ പോസിറ്റീവായിട്ട് പരിശ്രമിക്കുമ്പോഴും അവർ പിന്നിൽ നിന്ന് കുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് അവരുമായി ചർച്ച നടത്തുക എന്നതാണ് BJP നേതൃത്വം ഈ വിഷയത്തിൽ ഉയർത്തുന്ന ചോദ്യമെന്ന് പറയുന്നത്. അതായത് ജമ്മു കാശ്മീർ വിഷയം എന്നും ഇങ്ങനെ കത്തി നിൽക്കണമെന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചൈന ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജമ്മു കാശ്മീർ വിഷയം പരിഹരിക്കപ്പെടുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് വളരെ സമാധാനം നൽകുന്ന ഒന്നാണല്ലോ. അപ്പോൾ ആഭ്യന്തരമായിട്ട് ഇന്ത്യ സ്റ്റേബിൾ ആകരുത്, എപ്പോഴും ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകണം. അത് ജമ്മു കാശ്മീർ ആയാലും കുഴപ്പമില്ല, അത് കർഷക സമരത്തിന്റെ രൂപത്തിലായാലും കുഴപ്പമില്ല, അത് ഖാലിസ്ഥാൻ വാദികളുടെ പേരിലായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പൊ ഗവൺമെന്റിന്റെ ശ്രദ്ധ എത്രയും എവിടേക്കായിരിക്കും പോവുക? ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിലായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ചും രാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ചും ഒക്കെ എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുക ആ സമയത്ത്? മാത്രമല്ല ഇന്ത്യയിലേക്ക് വരുന്ന ഇൻവെസ്റ്റേഴ്സിനും ഒരു കോൺഫിഡൻസും ഉണ്ടാവില്ല. ഇവിടെ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ ശക്തമാണെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴും രാഷ്ട്രീയമായ പ്രശ്നങ്ങളാൽ ഇവിടം സമരങ്ങളാൽ റോഡുകൾ നിറഞ്ഞ് മനുഷ്യർ കിടക്കുകയാണെങ്കിൽ, സംഘർഷങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് മറ്റ് കമ്പനികൾ വിദേശ രാജ്യങ്ങളൊക്കെ ഇവിടെ വന്ന് നിക്ഷേപിക്കുക? അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എപ്പോഴും ഇങ്ങനെ പ്രശ്നത്തിലായിരിക്കണം. അതാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാണേണ്ട ഒരു വസ്തുത. അപ്പൊ നമ്മൾ ഇനിയിപ്പോ എത്രയൊക്കെ നമ്മൾ സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാലും പാകിസ്ഥാൻ അതിന് വഴങ്ങില്ല. അവര് പുറമേ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, പരിഹരിക്കണമെന്നൊക്കെ പറയണമെങ്കിലും പാകിസ്ഥാനിലെ രാഷ്ട്രീയത്തിന്റെ ഒരു അടിത്തറ തന്നെ ജമ്മു കാശ്മീർ വിഷയമാണ്.
ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും ഇന്ത്യയോടുള്ള വെറുപ്പും വൈരാഗ്യവും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലെയുള്ള വിഷയങ്ങളുമാണ്. മാത്രമല്ല, പാക് പട്ടാളം അവിടെ ഇപ്പോഴും ആർമാദിച്ച് നടക്കുന്നതിന്റെ പ്രധാന കാരണവും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭീതിയാണ്. അപ്പൊ അവിടെ പട്ടാളത്തിനും രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ജമ്മു കാശ്മീർ വിഷയവും ഉണ്ടാകേണ്ടതുണ്ട്. ആ വിഷയം പരിഹരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പില്ലാതെ വരും. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? ഞാൻ ഒരു ചെറിയ കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കാം. നരേന്ദ്രമോദി 2014 അധികാരത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം ആദ്യം പ്രയോറിറ്റി കൊടുത്തത് അയൽ രാജ്യങ്ങൾക്കാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വരെ അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരെ ക്ഷണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശരിക്കും ഞെട്ടിച്ചത്. എനിക്ക് തോന്നുന്നു ജമ്മു കാശ്മീർ വിഷയം പരിഹരിക്കണമെന്ന് ആത്മാർത്ഥതയോടെ ഇടപെട്ട ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും. ഇപ്പോ നവാസ് ഷെരീഫ് നേരത്തെ അവിടെ പ്രധാനമന്ത്രിയായിരുന്നല്ലോ പാകിസ്ഥാനിൽ. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ അപ്രതീക്ഷിതമായി എത്തിക്കൊണ്ട് ഞെട്ടിക്കുക പോലും ചെയ്തു നരേന്ദ്രമോദി. ഒരു സൗഹൃദ അന്തരീക്ഷം ഇന്ത്യക്കും പാകിസ്ഥാനിലും ഇടയിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന പ്രതീതി ഇന്ത്യക്കാർക്കിടയിലും പാകിസ്ഥാനികൾക്കിടയിലും മാത്രമല്ല ലോകത്തൊട്ടാകെ ഉണ്ടായൊരു സമയമായിരുന്നു. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇന്ത്യ സൗഹാർദ്ദപരമായി കൈ നീട്ടുന്നു, അവർ കൈ പിടിക്കുന്നുമുണ്ട്, പക്ഷെ പിന്നിൽ നിന്ന് കുത്തുകയാണ്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന അജണ്ട ചൈനയ്ക്കുണ്ട്, പാകിസ്ഥാനിലെ പട്ടാളത്തിനുണ്ട്, അതുപോലെ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, തീവ്രവാദ സംഘടനകൾക്കുണ്ട്. ഇങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് സൗഹൃദം സാധ്യമാവുക? ഒന്നുകിൽ പാകിസ്ഥാൻ ഭരണകൂടവും പട്ടാളവും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ കൃത്യമായ ഒരു നിലപാടെടുത്ത് ആത്മാർത്ഥമായ സൗഹൃദത്തിന് ശ്രമിക്കണം, ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ ശ്രമിക്കണം. ഇത് ഈ പറയുന്ന പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നുകൊണ്ടുമൊക്കെ ഇന്ത്യയിലേക്ക് ഭീകരവാദത്തെ കയറ്റിവിട്ടാൽ, ഭീകരവാദികൾക്ക് പരിശീലനം കൊടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് ഇവിടെ ആക്രമണങ്ങൾ നടത്തിയാൽ, ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയാൽ എങ്ങനെയാണ് ഇന്ത്യക്ക് ആ രാജ്യവുമായിട്ട് സൗഹൃദം കാണിക്കാൻ പറ്റുക? ഒരിക്കലും സാധിക്കില്ല. ആർട്ടിക്കിൾ 370 ഇന്ത്യ എടുത്തു മാറ്റുകയും ജമ്മു ആൻഡ് കാശ്മീരിൽ അതിനെ കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുകയും ചെയ്ത സമയത്ത് ലോകം മുഴുവൻ കയറി ഇറങ്ങി നിരങ്ങി നടന്നിട്ടാണ് പാക് ഭരണകൂടം ഇന്ത്യക്കെതിരായിട്ട് ഒരു കൂട്ടായ്മ ആഗോളതലത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പോലും ഇന്ത്യക്കെതിരെ അവർ പ്രവർത്തിച്ചു. തുർക്കിയെ പോലെയുള്ള രാജ്യങ്ങളെ കൊണ്ടുവന്ന് ഇന്ത്യക്കെതിരായിട്ട് നിർത്താൻ ശ്രമിച്ചു. അപ്പോൾ ഇന്ത്യ വിരുദ്ധതയുടെ അങ്ങേയറ്റമാണ് പാകിസ്ഥാനിലെ ഭരണകൂടവും നേതാക്കളും അല്ലെങ്കിൽ രാഷ്ട്രീയവുമൊക്കെ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും സൗഹൃദത്തിന് തയ്യാറായിരുന്ന രാജ്യമാണ്. നമുക്ക് പാകിസ്ഥാനോട് ഒരു ഘട്ടത്തിലും അവിടെയുള്ള ജനങ്ങളോട് വെറുപ്പ് തോന്നിയിരുന്നില്ല. പക്ഷേ ആ ജനതയിലെ ഒരു വിഭാഗം പേരും ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും പട്ടാളവും ഒക്കെ ഇന്ത്യയെ ഏറ്റവും വലിയ ത്രെട്ടായി കാണുകയാണ്. ഇന്ത്യയോടുള്ള ഭയം കാരണം, ഇന്ത്യ വളരുന്നതിലുള്ള ആശങ്ക കാരണം സ്വന്തം രാജ്യത്തെ തന്നെ ചൈനയുടെ മുന്നിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പങ്ക് കച്ചവടമാണ് പാകിസ്ഥാൻ ചൈനയുമായിട്ട് നടത്തുന്നത്. അതിൽ പാകിസ്ഥാനേക്കാൾ ലാഭം കൊയ്യുന്നതും ചൈനയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, മോൻ ചത്താലും വേണ്ടില്ല, മരുമോള് വിധവയായി കണ്ടാൽ മതി എന്ന് പറയുന്നത് പോലെയാണ് അവരുടെ ഒരു അവസ്ഥ. ഇന്ത്യ എങ്ങനെയെങ്കിലും തൊലഞ്ഞു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇന്ത്യ നന്നാവാതിരുന്നാൽ മതി, അതിനുവേണ്ടി ആത്മഹത്യ ചെയ്യാനും അതിനുവേണ്ടി ഏത് രാജ്യത്തിന്റെ വിഴുപ്പലക്കാനും തയ്യാറാണെന്ന് പറയുന്ന ഒരു ഭരണകൂടവും ഒരു വിഭാഗം ജനതയുമുണ്ട് പാകിസ്ഥാനിൽ ഇപ്പോഴും. അവരുടെ മനോഭാവം മാറാതെ, ഇന്ത്യയോടുള്ള മനോഭാവം മാറാതെ, അവരാത്മാർത്ഥമായി സൗഹൃദത്തിന് ശ്രമിക്കാതെ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. മോദി ഗവൺമെന്റ് ഈ വിഷയം പരിഹരിക്കാൻ ഇനിഷ്യേറ്റീവ് എടുത്തില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നരേന്ദ്രമോദിയുടെ ആദ്യത്തെ അജണ്ട തന്നെ അയൽപക്കം ഏറ്റവും ബെറ്റർ ആകണമെന്നതായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഇന്ത്യ അതിന് ശ്രമിക്കുമ്പോൾ അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് പ്രധാനമായിട്ടും ചൈനയും പാകിസ്ഥാനും തന്നെയായിരുന്നു. ഇന്ത്യ എല്ലാ വഴികളും ഉപയോഗിച്ചുകൊണ്ട് അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ നല്ല രീതിയിലാക്കാൻ ശ്രമിക്കുന്നു, അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, പാക് ഭീകരവാദത്തെ പ്രതിരോധിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ 2020 ചൈന നേരിട്ട് കളത്തിലിറങ്ങി. ആലോചിക്കണം, പതിറ്റാണ്ടുകൾക്ക് ശേഷം. കാരണം അതിർത്തിയിൽ പാകിസ്ഥാനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ചൈന നേരിട്ടിറങ്ങി. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ അതിർത്തികൾ എപ്പോഴും പ്രശ്നമായിരിക്കണം, ഇന്ത്യയുടെ ആഭ്യന്തരമായിട്ട് നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവണം. എങ്കിൽ ഈ രാജ്യം വളരില്ല. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് വേണ്ടേ നമുക്ക് വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പൊ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അപ്പൊ ഇവിടെ ശരിക്കും കൈനീട്ടേണ്ടത് അല്ലെങ്കിൽ അങ്ങോട്ട് ചർച്ചയ്ക്ക് പോകേണ്ടത് ഇന്ത്യയല്ല, പാകിസ്ഥാൻ ആത്മാർത്ഥമായിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഈ അബ്ദുള്ളയെ പോലെയുള്ളവർ പറയുന്നത് ഒരു അടിസ്ഥാനവുമില്ലാതെയാണ്. കാരണം ഇദ്ദേഹത്തെ പോലെയുള്ളവരുണ്ടല്ലോ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതികേടാണ്. കാരണം വലിയ പ്രായമുണ്ട് ഈ മനുഷ്യന്മാർക്ക്. അതിപ്പോ പല രാഷ്ട്രീയ പാർട്ടികളിലും അങ്ങനെയാണ്, നല്ല പ്രായമുണ്ട്. അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് ഒരു സാമാന്യ വിഷയങ്ങളിൽ പ്രതികരിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഇവരൊന്നും മനസ്സിലാക്കാതെ പ്രതികരിക്കുകയാണ്. ഏതെങ്കിലും ഒരു രാജ്യം അയൽ രാജ്യവുമായിട്ട് പ്രശ്നങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വ്യക്തിപരമായി ഞാൻ ഈ രാജ്യത്തൊരു പൗരനാണ്. ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എൻ്റെ രാജ്യം മറ്റ് രാജ്യങ്ങളുമായി സഹകരിക്കുന്നതാണ്. പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ തീർന്നാൽ എന്ത് എളുപ്പമാണെന്നറിയാമോ? ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു ട്രേഡിംഗ് പാർട്ണറായിരുന്നു പാകിസ്ഥാൻ. ഒരു സംശയം വേണ്ട, ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും നല്ല ട്രേഡ് നടത്താൻ പറ്റിയ ഒരു സുഹൃത്ത് രാജ്യമാണ്. 10-20 കോടി ജനങ്ങളുള്ള ഒരു രാജ്യം നമുക്ക് വളരെയധികം സൗഹൃദപരമായിട്ട് പോവുകയാണെങ്കിൽ ട്രേഡ് ഉണ്ടാകും, ടൂറിസം ഉണ്ടാകും, പരസ്പരം സഹകരിക്കാം, പല മേഖലകളിലും ഒന്നിച്ച് പ്രവർത്തിക്കാം, വളരെ സന്തോഷപരമായി മുന്നോട്ട് പോകാം. കാരണം ഈ രണ്ട് രാജ്യത്തെയും ജനങ്ങൾ ഏതാണ്ട് ഒരേ ചരിത്രം പറയാൻ അല്ലെങ്കിൽ ഒരേ ചരിത്രം അവകാശപ്പെടുന്നവരാണ്. 1947 മുമ്പ് ഒരേ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നവരാണ്. ദൗർഭാഗ്യവശാൽ വേർപിരിഞ്ഞു രണ്ട് രാജ്യങ്ങളായി എന്നത് ശരിയാണെങ്കിലും അപ്പൊ നമുക്ക് ഈ രാജ്യത്തോട് അകമഴിഞ്ഞ വെറുപ്പൊന്നുമല്ല ഉള്ളത്. നമ്മൾ എതിർക്കുന്നത് ഭീകരവാദത്തെയാണ്. നമ്മൾ സൗഹൃദപരമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യം തന്നെയല്ലേ. പക്ഷേ ഫറൂഖ് അബ്ദുള്ളയെ പോലെയുള്ളവർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. ഇപ്പൊ നവാസ് ഷെരീഫ് ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഇമ്രാൻഖാൻ അധികാരത്തിൽ വന്നപ്പോൾ രണ്ട് ഡയലോഗ് അടിച്ചതുകൊണ്ടോ തീരുന്നതല്ലല്ലോ പ്രശ്നം. ചർച്ച എന്ന് പറയുന്നത് പരസ്പര വിശ്വാസത്തോടെയും സഹകരണത്തോടെയും ഉണ്ടാകണം.
ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന തീരുമാനങ്ങൾ നടപ്പാക്കണം. ഒരു വശത്ത് ചർച്ച നടത്തുന്നു, മറുവശത്ത് പിന്നിക്കൂടെ കുത്തുകയാണെങ്കിൽ ആ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? അവിടെയാണ് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഗാസയിലും അതുപോലെ തന്നെ ഈ പറയുന്ന പലസ്തീനിലെയും ഒക്കെ സംഭവിച്ചതുപോലെ ഇവിടെയൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് കൂടി കാണുക. അത് ആദ്യം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോ ഈ പറയുന്ന ഇസ്രായേലിൽ കയറി 1400-500 പേരെ ഈ പറയുന്ന ഹമാസ് കൊലപ്പെടുത്തി. അപ്പോ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങി. ആര് പറഞ്ഞാലും യുദ്ധം ഉടനെയൊന്നും തീരാൻ പോകുന്നില്ല, അത് നീണ്ടുപോകുമെന്നാണ് നെതന്യാഹു ഇന്നും പറഞ്ഞത്. അപ്പോ ഈ തിരിച്ചടിയിൽ അവിടെ കൊല്ലപ്പെട്ട മനുഷ്യരുടെ കാര്യത്തിൽ കൈയും കണക്കുമില്ല അല്ലേ? 10-15,000 20,000-ത്തോളം പേര് അവിടെ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ ഇതാണ് ആ യുദ്ധം കൊണ്ടുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് വലിയ മഹത്തായിട്ടുള്ള കാര്യമാണോ? 1600 പേരെ കയറി ഇപ്പുറത്തേക്ക് കൊല്ലുന്നു, തിരിച്ചടിയിൽ 10-15,000-ത്തിലേറെ പേര് മരണപ്പെടുന്നു. അതാണോ മഹത്വമുള്ള കാര്യം? അങ്ങനെ ഒരു ആക്രമണം ഇങ്ങോട്ട് പാകിസ്ഥാൻ നടത്തുകയാണെങ്കിൽ ഇന്ത്യൻ സൈന്യവും ഈ രാജ്യവും എന്തായാലും ചൊറിയും കുത്തിയിരിക്കില്ല. പിന്നെ അവർ വിവരം അറിയുന്നുള്ളത് നമുക്കറിയാം. ഈ പറയുന്ന ഇത്രയൊന്നും സൈനിക ശക്തി ഇല്ലാതിരുന്ന സമയത്ത്, പാകിസ്ഥാന് അമേരിക്കയുമായും യൂറോപ്പുമായും നല്ല ബന്ധമുണ്ടായിരുന്ന സമയത്ത്, ആ രാജ്യങ്ങളുടെ ആയുധങ്ങൾ കൈവശമുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത് വെച്ചിട്ട് നമ്മൾ ഇവരെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഇന്ത്യയുടെ ഒരു സൈനിക ശക്തി വെച്ചിട്ട് പാകിസ്ഥാൻ കൂട്ടിയാൽ കൂടില്ല. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാൻ ആ ബുദ്ധിമോശം കാണിക്കുമെന്ന് ഫറൂഖ് അബ്ദുള്ള കരുതുകയേ വേണ്ട. അവരിങ്ങോട്ട് കയറി ഇന്ത്യ ആക്രമിച്ച് ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ അവർ ഈ ഭീകരവാദം തുടർന്നുകൊണ്ടിരിക്കും. അത് അവസാനിപ്പിക്കാതെ അവരുമായി ചർച്ചയും നമുക്ക് നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.